അത് വളരെ സജീവമാകുകയും കേരളത്തിൽ മുഴുവൻ വളർന്ന് പന്തലിക്കുകയും ചെയ്തപ്പോൾ പ്രൊഫഷണൽ നാടകവേദി എന്ന് പറയുന്ന ഈ ജനകീയ നാടക പ്രസ്ഥാനത്തെ ഏറ്റവും കൂടുതൽ ജനകീയമാക്കാൻ, ജനങ്ങളിലേക്ക് എത്തിക്കാൻ പങ്കുവഹിച്ചത് ഈ ഫൈൻ ആർട്സ് സൊസൈറ്റികളാണെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഒപ്പം നമ്മളുടെ പള്ളി പെരുന്നാളുകളിലും ഉത്സവവേദികളിലും ഒക്കെ നാടകം സജീവമായി നിലനിന്നിരുന്ന ഒരു കാലം. പക്ഷേ ആ ഒരു സുവർണകാലം, നാടകത്തിൻ്റെ സുവർണകാലം എന്ന് നമുക്ക് അവകാശപ്പെടാവുന്നത് ഈ പറഞ്ഞ 70 മുതലുള്ള അല്ലെങ്കിൽ 65 മുതലുള്ള 90 വരെയുള്ള, വേണമെങ്കിൽ 2000 എന്ന് പറയാം, ആ ഒരു കാലഘട്ടമായിരുന്നു. പക്ഷേ പിന്നീട് കേരളത്തിലെ ഫൈൻ ആർട്സ് സൊസൈറ്റികൾ പിന്നാക്കം പോകുന്നൊരു കാഴ്ച നമുക്ക് കാണുകയുണ്ടായി. കാരണം മാറി വന്ന ആസ്വാദന ശീലത്തിൻ്റെ ഒരു ഭാഗം, അതല്ലെങ്കിൽ നമ്മളുടെ വീട്ടിൽ തന്നെ ഇരുന്നാൽ നമ്മൾക്ക് ഒട്ടനവധി കലാരൂപങ്ങൾ ആസ്വദിക്കാൻ നമ്മുടെ ടെലിവിഷൻ എന്ന് പറയുന്ന ആ മാധ്യമം വീട്ടിലേക്ക് എത്തിയപ്പോൾ കുടുംബ സദസ്സുകൾ ഇത്തരം കൂട്ടായ്മകളിൽ നിന്ന് അകന്നു പോകുന്ന ഒരു കാഴ്ച നമുക്ക് കാണുകയുണ്ടായി. ഒരു ഫൈൻ ആർട്സ് സൊസൈറ്റി നിലനിൽക്കണമെങ്കിൽ വളരെ സജീവമായിട്ട് അതിൻ്റെ പിന്നിൽ കുറേ വ്യക്തിത്വങ്ങളുണ്ടാവണം, മെമ്പർമാർ, അംഗങ്ങളായിട്ടുള്ളവർ. അവർ വെറുതെ പൈസ കൊടുത്ത് ആ ഒരു ഫൈൻ ആർട്സ് സൊസൈറ്റിയെ നിലനിർത്താൻ പിന്നിലുണ്ട് എന്നുള്ളതിനേക്കാൾ ഉപരി ഒരു പ്രോഗ്രാം നടക്കുമ്പോൾ ആ വേദിയിലെത്തി ആ പ്രോഗ്രാം നടത്തുന്ന സംഘങ്ങളെ അവർക്ക് സംതൃപ്തി നൽകുന്ന ഒരു കാഴ്ച അനുഭവം സൃഷ്ടിക്കേണ്ടതും കൂടിയുണ്ട്. നമ്മളുടെ ഫൈൻ ആർട്സ് സൊസൈറ്റിയുടെ അംഗമായി ഇരുന്നത് കൊണ്ട് മാത്രം കാര്യമായില്ല, പക്ഷേ ആ പ്രോഗ്രാമുകൾ നമുക്ക് എത്താൻ കഴിയണം. ആ ഒരു കാഴ്ചപ്പാട് വളരെ നമ്മുടെ കേരളത്തിലെ ആസ്വാദകരിൽ നിന്ന് കുറഞ്ഞു കുറഞ്ഞു വരികയും കേരളത്തിലെ പല ഫൈൻ ആർട്സ് സൊസൈറ്റികളും ഇല്ലാതാവുകയും ചെയ്തിട്ടുണ്ട്. എനിക്കറിയാം, പെരുമ്പാവൂർ, കാലടി, കാഞ്ഞൂർ, ശ്രീമൂലപുരം ആ ഭാഗത്തൊക്കെ തന്നെ എല്ലായിടത്തും, കാലടിയിൽ, കാഞ്ഞൂർ, ശ്രീമൂലപുരത്തൊക്കെ ഓരോരോ വ്യത്യസ്ത ഫൈൻ ആർട്സ് സൊസൈറ്റികളാണ്. ഇവരെല്ലാം ഓരോ മാസവും ഓരോ നാടകം അവതരിപ്പിക്കുക. നാടകത്തിനായിരുന്നു പ്രാധാന്യം, പ്രൊഫഷണൽ നാടകത്തിന്. അന്ന് ഇന്നത്തെ പോലെ നമ്മൾ മറ്റ് പ്രോഗ്രാമുകൾ ഫൈൻ ആർട്സ് സൊസൈറ്റി വളരെ അപൂർവമായിട്ട് വല്ല വാർഷികാഘോഷങ്ങളിലും ഒക്കെ മാത്രമാണ് കടന്നു വരുന്നത്. പക്ഷേ അവിടെ നിന്ന് ഈ പ്രേക്ഷക സാന്നിധ്യം കുറഞ്ഞ് വന്ന് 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 ഒരു പ്രോഗ്രാം നടത്താൻ ഫൈൻ ആർട്സ് സൊസൈറ്റി കഴിയാതെ വരുന്ന സാമ്പത്തിക ബാധ്യതയിലേക്ക് കൂടി എത്തിയപ്പോഴാണ് പല ഫൈൻ ആർട്സ് സൊസൈറ്റികളും ഇല്ലാതായത്. സ്വതവേ നമ്മൾ തിരക്കിലേക്ക് മനുഷ്യനിങ്ങനെ സൂപ്പർ ഫാസ്റ്റ് പോലെ ഓടിക്കൊണ്ടിരിക്കുന്നൊരു കാലം കൂടെ ആയപ്പോൾ ഒന്നിനും നമുക്ക് സമയമില്ല എന്നുള്ളൊരവസ്ഥ വരികയും പല പ്രോഗ്രാമുകളിലെയും അംഗങ്ങളായവർക്ക് പോലും വന്നെത്താൻ കഴിയാതെ വരികയും ചെയ്തിരുന്ന ഒരു സാഹചര്യത്തിലേക്ക് നമ്മളുടെ ഈ ഫൈൻ ആർട്സ് സൊസൈറ്റി പ്രസ്ഥാനം മാറുകയുണ്ടായി. അതിനെയൊക്കെ അതിജീവിച്ച് ഇപ്പോഴും കേരളത്തിൽ വളരെ അപൂർവം ചില ഫൈൻ ആർട്സ് സൊസൈറ്റികൾ നിലനിൽക്കുന്നു എന്നുള്ളതാണ് ഏറെ ആശ്വാസകരം. അതിലേറ്റവും സന്തോഷകരവും എന്നെ ഏറ്റവും സംതൃപ്തി തരുന്നതുമായ ഒരു പ്രസ്ഥാനമാണിത്. കാരണം ഇതിൻ്റെ പല ഘട്ടങ്ങളും ഞാൻ ഇതിനു മുമ്പും ഞാൻ ഈ വേദിയിൽ എത്തിയിട്ടുണ്ട്, ഇവരുടെ പ്രവർത്തനങ്ങളിൽ പങ്കാളിയായിട്ടുണ്ട്. നേരത്തെ സാറ് പറഞ്ഞതുപോലെ ഈ വേദി ഒരുക്കുന്നതിലും ഒരു പങ്ക് വഹിക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നല്ല സാംസ്കാരിക കാഴ്ചപ്പാടോടുകൂടി ഈ പ്രതിസന്ധികളെല്ലാം അതിജീവിച്ച് ഇപ്പോഴും നിലനിൽക്കുന്ന ഈ കല എന്ന് പറയുന്ന ഈ മഹാപ്രസ്ഥാനത്തിന് ആദ്യമേ തന്നെ എൻ്റെ എല്ലാവിധ ആശംസകളും അർപ്പിക്കുകയാണ്. ഇതിൻ്റെ സുവർണ ഗോൾഡൻ ജൂബിലി എന്ന് പറയുന്ന ഒരു വലിയ ആഘോഷമാക്കി മാറ്റാനാണ് ഇതിൻ്റെ സംഘാടകർ തീരുമാനിച്ചിരിക്കുന്നത്. ശരിക്കും അതിൻ്റെ ആദ്യ പടി എന്നുള്ള രീതിയിൽ ഇന്നിവിടെ KPACയുടെ പുതിയ നാടകം ഭഗവന്തി അവതരിപ്പിക്കുന്നു എന്നുള്ളതും KPACയുടെ ആരംഭകാലം മുതൽ അതിൻ്റെ ഒരു ഭാഗമായി ജീവിച്ചു പോരുന്ന ഒരാളെന്നുള്ള രീതിയിൽ എനിക്കേറെ സന്തോഷകരമാണ്. ഈ സുദിനത്തിൽ തന്നെ ഇവിടെ എത്താനും ഈ ഒരു സ്നേഹ ആദരവുകൾ ഏറ്റുവാങ്ങാനും കഴിഞ്ഞത് എൻ്റെ ജീവിതത്തിലെ, കാരണം ഒരു കലാകാരനെ സംബന്ധിച്ച് ഇത്തരം നിമിഷങ്ങൾ ഒരിക്കലും ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത നിമിഷങ്ങളാണ്. ഒരു കലാകാരൻ്റെ ജീവിതത്തിലെ ബാക്കി എന്ന് പറയുന്നത് ഇത്തരം ഓർമ്മകളൊക്കെ മാത്രമാണ്. ഈ തരുന്ന സ്നേഹം, ഇതൊക്കെ ഈ വളരെ ചെറിയ മനസ്സുള്ളവരാണ് ഈ കലാകാരന്മാരെന്നാണ് വിചാരിക്കുന്നത്. വളരെ ചെറിയ മനസ്സുള്ളവർ. അപ്പോൾ ചെറിയ ഒരു സ്നേഹപ്രകടനം പോലും അവർക്ക് വലിയ അനുഭവങ്ങൾ ഉണ്ടാക്കി തരും എന്നാണ് ഞാൻ എൻ്റെ അനുഭവത്തിൽ മനസ്സിലാക്കിയിട്ടുള്ളത്. തീർച്ചയായിട്ടും എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാനാവാത്ത ഒരു ദിനം എനിക്ക് സമ്മാനിച്ചതിന് കലയോടുള്ള എൻ്റെ കടപ്പാട്, നന്ദി, സ്നേഹം ഞാൻ അറിയിക്കുകയാണ്. ഈ സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ തുടക്കം നിങ്ങളുടെ എല്ലാ അനുവാദത്തോടു കൂടി ഉദ്ഘാടനം ചെയ്തതായി ഞാൻ അറിയിക്കുന്നു.